ഈ രാവിലെ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവയെ സ്തുതിക്കുവിൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. ഇതോട് ചേർന്ന് നൂറാം സങ്കീർത്തനം നാലും അഞ്ച് മൂന്നും നാലും വാക്യങ്ങൾ. യഹോവ തന്നെ ദൈവമെന്നറിയുവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. നമ്മുടെ ദൈവം സ്തുതിക്ക് യോഗ്യനാണ്. അവനെ സ്തുതിക്കുന്നത് ഉചിതമാണ്. കാരണം അവൻ സകലത്തിൻ്റെയും ഉടയവനാണ്. അവൻ നമ്മെ സൃഷ്ടിച്ചവനാണ്. സൃഷ്ടികർത്താവായ ദൈവം സൃഷ്ടിയുടെ പക്കൽ നിന്നും സ്തുതി സ്തോത്രങ്ങളും ആരാധനയും സ്വീകരിപ്പാൻ യോഗ്യനായിരിക്കുന്നു. അവൻ സകലത്തിനും മീതെയുള്ളവനാണ്. അവൻ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്. ഇതോട് ചേർന്ന് വെളിപ്പാട് പുസ്തകം അതിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ. ഇരുപത്തിനാല് മൂപ്പന്മാരും സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുൻപിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. കർത്താവെ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിലിട്ട് ഇട്ടു. അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം, പുസ്ത പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടും. കർത്താവ് യോഗ്യനാണ്. കർത്താവ് സൃഷ്ടിതാവായതുകൊണ്ട് യോഗ്യനാണ്. എല്ലാം അവൻ്റെ ഇഷ്ടഹേതുവാൽ ഉണ്ടായതുകൊണ്ട് അവൻ സ്തുതിക്ക് യോഗ്യനാണ്. മാത്രമല്ല, അവൻ സർവഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും ജാതിയിലും ദൈവത്തിനായി തൻ്റെ ജനത്തെ വിലയ്ക്ക് വാങ്ങിയതുകൊണ്ട് അവൻ സ്തുതിക്ക് യോഗ്യനാണ്. ആ വിലയ്ക്ക് വാങ്ങിയവരെ അവൻ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്ത്, അതുകൊണ്ടവൻ സ്തുതിക്ക് യോഗ്യനാണ്. ഈ രാവിലെ സമയം ഈ യോഗ്യനായ കർത്താവിന് ഉചിതമായത് ചെയ്യുവാൻ നമുക്ക് താല്പര്യപ്പെടുകയും അത് നാം നിവർത്തിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവനെ സ്തുതിക്കുന്നത് ഉചിതമാണ്. യെരൂശലേം പുത്രിമാരോട് ചോദിച്ചാൽ ആ ഉത്തമഗീതത്തിൽ അവ അവർ പറയും, എന്നെ കർത്താവ് എൻ്റെ പ്രിയനെ അവൻ സ്നേഹിക്കുന്നത് ഉചിതമാണ്. അവനെ സ്നേഹിക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണ്. കർത്താവിനെ സ്നേഹിക്കുന്നതും കർത്താവിനെ ആരാധിക്കുന്നതും അവന് സ്തുതി കരേറ്റുന്നതും എത്രയും യോഗ്യമാണ്. കാരണം അവനതിന് യോഗ്യനാണ്. കർത്താവ് നമ്മെ ഉണ്ടാക്കി. സ്വർഗത്തിലെ ആരാധന മുഴുവനും സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവജനം ഒരുമിച്ച് ചേർന്ന് അവരുടെ വീണ്ടെടുപ്പിനെ ഓർത്തും ദൈവത്തെ ആരാധിക്കുന്നു. സ്വർഗത്തിൽ നടക്കുന്ന ഏക ശുശ്രൂഷ സ്വർഗത്തിലെ ദൈവത്തിന് ആരാധന കഴിക്കുക എന്നുള്ളതാണ്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോഴും നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാറ്റിനും സ്തോത്രം ചെയ്യും, എപ്പോഴും സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് മഹത്വം കരേറ്റുന്നതായൊരനുഭവം. കർത്താവാണ് സകലത്തിനും ഉടയവനായിട്ടുള്ളത്. അവൻ തന്നിട്ടല്ലാതെ നമുക്കൊന്നുമില്ല. എല്ലാ നന്മകളുടെയും ഉറവിടം അവൻ്റെ പക്കലാണ്. അവൻ തരുന്നു, നാം അനുഭവിക്കുന്നു. അവൻ നമ്മെ ഉണ്ടാക്കി, നാം ജീവനുള്ളവരായി തീർന്നു. അവൻ നമ്മെ വീണ്ടെടുത്തു. അതുകൊണ്ട് നിത്യരക്ഷയ്ക്ക് നമുക്ക് ഭാഗ്യം ലഭിച്ചു. ഓരോ നിമിഷവും ഇത് ഓർത്തുകൊണ്ട് ആ കർത്താവിനെ, നമ്മെ ഉണ്ടാക്കിയവനും നമുക്ക് നമ്മെ പരിപാലിക്കുന്നവനും നമ്മെ രക്ഷിച്ചവനും നമ്മെ ഭാവിയിൽ തൻ്റെ രാജ്യത്തിലേക്കും പൗരോഹിത്യത്തിലേക്കും വിളിക്കുന്നവനുമായ ദൈവം സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യനാണെന്ന് മനസ്സിലാക്കി കർത്താവിനെ ആരാധിക്കുവാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാവട്ടെ. ആ കർത്താവിനെ ആരാധിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. സ്തുതി ഉചിതമാണ്, അത് മനോഹരവുമാണ്. സ്വർഗത്തിൻ്റെ മാനോ മനോഹാരിത ആ ആരാധനയെങ്കിൽ ഭൂമിയിൽ അവൻ്റെ ജനം അവനെ ആരാധിക്കുന്നതും ഏറ്റവും മനോഹരമായിട്ടുള്ളത്. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.